ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നാച്ചുറൽ ബ്ലോസത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ആരോഗ്യത്തോടെ മുടി വളരണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ഇത് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമൻസിനെ ബേസ് ചെയ്തിട്ടാണ് എനിക്ക് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഒരുപാട് പേര് കമൻ്റ് ഇടുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചേച്ചി എനിക്ക് മുടി കൊഴിച്ചിൽ പെട്ടെന്ന് ഉണ്ടാവുന്നു, അതായത് ഒരുപാട് മുടി ഉണ്ടായിരുന്നു പെട്ടെന്ന് മുടി കൊഴിച്ചിലുണ്ടാവുന്നു, മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നു, ഞാൻ ഒരുപാട് റെമഡീസൊക്കെ തന്നെ ട്രൈ ചെയ്ത് നോക്കി, അങ്ങനെയൊക്കെ അങ്ങനെ ഒരുപാട് രീതിയിലുള്ള കമൻറ്റുകൾ വരാറുണ്ട്. നമ്മളെല്ലാവരും തന്നെ നന്നായിട്ട് മുടി വേണം എന്നാഗ്രഹിക്കുന്നവരാണ്, സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി. പക്ഷെ നമുക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ മുടി കൊഴിച്ചിൽ. അപ്പോൾ അതിന് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നത് എന്ന് ശ്രദ്ധിക്കുക. നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു സമയത്ത് അധികമായിട്ട് മുടി കൊഴിയുന്നുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്നാണ് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് വേണം നമ്മൾ പോയ മുടി തിരിച്ചു കൊണ്ടുവരാനുള്ളത് വഴി നോക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് കണ്ടുവരുന്ന ഒരു അസുഖമാണ് തൈറോയിഡിൻ്റെ പ്രശ്നമാണ്. തൈറോയിഡ് എന്ന അസുഖം ഉണ്ടെങ്കിൽ മുടി ഒരുപാട് കൊഴിഞ്ഞു പോകും. അപ്പോൾ അതിനുള്ള പോം വഴി തൈറോയിഡ് ലെവല് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. തൈറോയിഡ് ഉള്ളവർക്ക് മുടി പോകും എന്ന് കരുതി മുടി ഒരിക്കലും വരില്ല എന്നൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു സമയത്ത് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തൈറോയിഡ് ഒന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അസുഖം കൊണ്ടാണോ ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നത് എന്ന് നോക്കുക. അപ്പോൾ തൈറോയിഡ് ഉള്ളവർ ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം അതിൻ്റെ ടാബ്ലറ്റ്സ് കറക്റ്റായിട്ട് എടുക്കുക. നിങ്ങളുടെ തൈറോയിഡ് കറക്റ്റായിട്ട് കൺട്രോളായിട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ നിൽക്കും. നിങ്ങൾ തൈറോയിഡ് ലെവല് നോർമലാക്കി നിർത്തിയാൽ മാത്രമേ ആ മുടി കൊഴിച്ചിൽ നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന നമ്മൾ ചെയ്യുന്ന മുടി വളരാനുള്ള ഏത് റെമഡിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് തീർച്ചയായിട്ടും ഫലം കാണിക്കും. അതുപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസിയും, അതായത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ കുറവ്, അനീമിയയും മുടി കൊഴിച്ചിലിന് കാരണമാവാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു സമയത്ത് മുടി കൊഴിച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നു എങ്കിൽ ബ്ലഡ് ടെസ്റ്റ് നടത്തി അനീമിയ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. മറ്റൊന്ന്, നമ്മുടെ ഹോർമോണൽ ചേഞ്ചസും അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു അസുഖത്തിന് വേണ്ടി കഴിക്കുന്ന മരുന്നുകൾ, അതുപോലെ ഇപ്പോൾ വെയിറ്റ് കുറയ്ക്കാനൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ചില സമയത്ത് മുടി കൊഴിയാറുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം വെജിറ്റബിൾസ്, പ്രോട്ടീൻസ്, ഫ്രൂട്ട്സ് ഒക്കെ തന്നെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം.
അതല്ലാതെ തന്നെ നമ്മുടെ ഡെയിലി ഡയറ്റിൽ നമ്മൾ ഈ വെജിറ്റബിൾസും പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ വൈറ്റമിൻസും വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങളും പ്രോട്ടീൻസും പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഒക്കെ തന്നെ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എണ്ണയിൽ വറുത്തതും അതുപോലെ മധുര പലഹാരങ്ങളും ഒക്കെ തന്നെ മാക്സിമം കൺട്രോൾ ചെയ്യുക. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വെള്ളം ധാരാളം കുടിക്കുക എന്നുള്ളത്. നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മുടെ മുടിക്ക് മാത്രമല്ല, സ്കിന്നിൻ്റെ ചർമ്മ സംരക്ഷണത്തിനുമൊക്കെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടി ഹെൽത്തി ആവാനും ഒക്കെ തന്നെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് വെള്ളം ധാരാളം കുടിക്കുക എന്നുള്ളത്. യാതൊരു ചിലവും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സൗന്ദര്യ സംരക്ഷണമാണ് ഈ വെള്ളം കുടിക്കുക എന്നുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം തലയിൽ എണ്ണ തേക്കുക എന്നുള്ളതാണ്. ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നത് തലമുടി വളരുന്നതിനും തലയോട്ടിയിലെ സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഒക്കെ തന്നെ സഹായിക്കും. അതുപോലെ ഏതെങ്കിലും ഒരു മാസ്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഹെയർ മാസ്ക് ആഴ്ചയിൽ 2 തവണയെങ്കിലും യൂസ് ചെയ്യുക. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആളുകൾക്കുള്ള ഒരു ശീലമാണ് മുടിയിൽ സോപ്പ് ഉപയോഗിക്കുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ സോപ്പ് മുടിയിൽ ഉപയോഗിക്കാൻ പാടില്ല. മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് മുടി കഴുകുന്നതാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലത്. ഇനി ഷാമ്പു ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്കാണ് എന്നുണ്ടെങ്കിൽ ചെറുപയർ പൊടിയോ താളിയോ ഉപയോഗിച്ചിട്ട് മുടി കഴുകാം. മറ്റൊന്ന്, ചില ആളുകൾക്കുള്ള ഒരു ശീലമാണ് ചൂടുവെള്ളം ഉപയോഗിച്ച് മുടി കഴുകുക. എൻ്റെ അഭിപ്രായത്തിൽ ഇളം ചൂടുവെള്ളം പോലും ഉപയോഗിച്ച് മുടി കഴുകുന്നതിന് മുടിക്ക് ദോഷം വരുത്തും, മുടി ഒരുപാട് കൊഴിഞ്ഞു പോകാനായിട്ട് കാരണമാവും. അപ്പോൾ തണുത്ത വെള്ളം ഉപയോഗിച്ച് മാത്രം മുടി കഴുകുക. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് തലയോട്ടിയും തലമുടിയും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്. മുടി ഒരുപാട് ഡ്രൈ ആയി പോകുന്നത് അല്ലെങ്കിൽ തലയോട്ടി ഒരുപാട് ഡ്രൈ ആയി പോകുന്നത് ദോഷമാണെങ്കിൽ കൂടി അതിനോടൊപ്പം തന്നെ ദോഷമായിട്ടുള്ള ഒരു കാര്യമാണ് തലയോട്ടിയിലുണ്ടാകുന്ന ഒരുപാടായിട്ടുള്ള എണ്ണമയം. അതും താരൻ വരാനുള്ള കാരണമാണ്. അപ്പോൾ സ്കാൽപ്പും അതുപോലെ തന്നെ മുടിയും എപ്പോഴും ഹൈജീനിക്കായിട്ട് വെക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം, നമ്മൾ നമ്മുടെ ഡെയിലി നമ്മൾ ചെയ്യുന്ന ഹെയർ സ്റ്റൈലിൻ്റെ കാര്യത്തിൽ വരുത്തുന്ന ചില മിസ്റ്റേക്കുകളും Mudi കൊഴിച്ചിലിന് കാരണമാവാറുണ്ട്. നമ്മളെല്ലാവരും തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈലുകൾ ചെയ്യാറുണ്ട്. ചിലരിപ്പോൾ സ്ട്രോങ് ആയിട്ട് വളരെ ടൈറ്റായിട്ട് മുടി പിന്നിടും, ഇറുക്കി മുടി പിന്നിടും. ചിലർക്കത് അഴിച്ചിടുന്നതായിരിക്കും താല്പര്യം, എപ്പോഴും അഴിച്ചിടുന്നതായിരിക്കും, അങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതായിരിക്കും താല്പര്യം. മറ്റു ചിലർക്ക് മുടി എപ്പോഴും പുറകിലേക്ക് ഇങ്ങനെ വട്ടത്തിലിങ്ങനെ കെട്ടിവെക്കുന്ന ഒരു രീതിയായിരിക്കും ഇഷ്ടം. ഈ 3 ഹെയർ സ്റ്റൈലുകൾക്കും പോസിറ്റീവ് ഉണ്ടെങ്കിൽ കൂടി മൈനസ് പോയിന്റുകളാണ് കൂടുതലായിട്ടുള്ളത്. അത് തിരുത്തിയാൽ തന്നെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് ഹെൽത്തി ആയിട്ട് വളരാൻ തുടങ്ങും. ഇതിൻ്റെ ആദ്യത്തെ ഒരു മൈനസ് പോയിന്റ്, ഇപ്പോൾ മുടി ഇറുക്കി പിന്നിയിടുന്ന അല്ലെങ്കിൽ ടൈറ്റായിട്ട് പിന്നിയിട്ടാൽ ആദ്യത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹെയർ റൂട്ട് വീക്കാവും.
ഹെയർ റൂട്ട് വീക്കാവുമ്പോൾ മുടി ഒരുപാട് തന്നെ കൊഴിഞ്ഞു പോവും. പിന്നെ മറ്റൊന്ന്, മുടിയുടെ ഷേപ്പ് തന്നെ മാറും. ഷേപ്പ് മാറിയാൽ മുടി യു കട്ട് ചെയ്താലും വി കട്ട് ചെയ്താലും ഒരു പ്രയോജനവും ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് പിന്നിയിടണം എന്നുണ്ടെങ്കിൽ ലൂസായിട്ട് പിന്നിയിടുക. അടുത്തത് മുടി അഴിച്ചിടുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുടി അഴിച്ചിട്ടാൽ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് മുടി ഒരുപാട് തന്നെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ പൊല്യൂഷനും അതുപോലെ തന്നെ ഈ പൊടിയും എല്ലാം കൊണ്ട് മുടിയിൽ അടിഞ്ഞുകൂടി മുടി ഒരുപാട് തന്നെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മാത്രം അതുപോലുള്ള ഹെയർ സ്റ്റൈലുകൾ പരീക്ഷിക്കുക. മൂന്നാമത്തേത്, എപ്പോഴും മുടി ബാക്കിലേക്ക് കെട്ടിവെക്കുന്ന ശീലമുള്ളവർ, അങ്ങനെയുള്ളവർക്കും മുടി കൊഴിയും. കാരണം ഈ വേർപ്പൊക്കെ വന്നിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ല്, അതുപോലെ തന്നെ ഡെർട്ട് എല്ലാം തന്നെ ഈ മുടിയിൽ അടിഞ്ഞു കൂടിയിട്ട് മുടി ഒരുപാട് തന്നെ കൊഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരേ ഹെയർ സ്റ്റൈലുകൾ തന്നെ എല്ലാ സമയത്തും ചെയ്യാതെ മാറി മാറി ഹെയർ സ്റ്റൈലുകൾ മാറ്റി വയ്ക്കാം, ചെയ്തു നോക്കുക. അങ്ങനെ വരുമ്പോൾ മുടി നല്ല ഹെൽത്തി ആയിട്ട് സ്ട്രോങ് ആയിട്ട് വളരാൻ തുടങ്ങും. അല്ലാതെ നിങ്ങൾ ഏത് രീതിയിലുള്ള ഹെയർ മാസ്കോ അല്ലെങ്കിൽ ഓയിലുകളോ മുടിയിൽ പരീക്ഷിച്ചാലും യാതൊരു തരത്തിലുള്ള ഫലവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി നമ്മൾ നൈറ്റ് ടൈമിൽ മുടിയുടെ സംരക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് എനിക്കിനി അടുത്തതായിട്ട് പറയാനുള്ളത്. അതായത് രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. കാരണം രാത്രിയിൽ നമ്മൾ മുടി സംരക്ഷിക്കുമ്പോഴാണ് ഏറ്റവും നന്നായിട്ട് മുടി വളരുന്നത്. കാരണം രാത്രിയിലാണ് മുടി Hair Growth നന്നായിട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ അതിലാദ്യത്തെ ഒരു കാര്യം എന്ന് പറയാനുള്ളത്, രാവിലെ ഉറങ്ങുന്നതിന് മുൻപ്, രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരിക്കലും മുടി അഴിച്ചിട്ടിട്ട് മുടി ഉറങ്ങരുത്, രാത്രി ഉറങ്ങരുത്. കാരണം അങ്ങനെ വരുമ്പോൾ മുടി ഒരുപാട് പൊട്ടിപ്പോകാനും മാത്രമല്ല രാവിലെ ആകുമ്പോഴത്തേക്കും മുടിയിൽ ഒരുപാട് ജട കെട്ടുകളൊക്കെ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ നമ്മളത് ശരിയാക്കാൻ നിൽക്കുമ്പോൾ തന്നെ മുടി ഒരുപാട് തന്നെ കൊഴിഞ്ഞു പോകും. അപ്പോൾ രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് മുടി നന്നായിട്ട് ചീകി ആ ജടയും കെട്ടും ഒക്കെ കളഞ്ഞതിന് ശേഷം മുടി ലൂസായിട്ട് പിന്നിടുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രിയിലാണ് ഏറ്റവും കൂടുതലായിട്ട് Hair Growth ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് പിന്നിയിട്ട് കഴിഞ്ഞാൽ ആ ഹെയർ റൂട്ട് വീക്കാവും. അപ്പോൾ മുടി വളരാനുള്ള സാധ്യത കുറയും. പിന്നെ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാവുന്നത്, ഇങ്ങനെ മുടി ചീകി പിന്നിയിടുന്നതിന് മുൻപായിട്ട് തലയോട്ടി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 3 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി Hair Growth കൂടാനും ഒക്കെ തന്നെ സഹായിക്കും. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറച്ച് മുടിയാണ് ഉള്ളൂ എന്ന് കരുതി ഞാനിപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എത്ര കുറച്ച് മുടിയാണെങ്കിൽ കൂടി, ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ കൂടി രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു 3 മിനിറ്റെങ്കിലും തല സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഹെയർ ഗ്രോത്തിനെ നന്നായിട്ട് തന്നെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അതിനുശേഷം വേണം, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നിങ്ങൾ മുടി നന്നായിട്ട് ചീകി കെട്ടിവെക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ ഞാൻ ഈ പറയുന്ന ടിപ്സുകളൊക്കെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള മുടി വളരാനായിട്ട് തുടങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.